കണ്ണൂർ കോർപ്പറേഷനിൽ UDF seat വിഭജനത്തിൽ പ്രതിസന്ധി തുടരുകയാണ്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പ് കാലത്ത് കോൺഗ്രസുമായി ലീഗ് ഉണ്ടാക്കിയ കരാറിനെ ചൊല്ലിയാണ് പ്രതിസന്ധി. കോട്ടയം ജില്ലാ പഞ്ചായത്തിലെ സീറ്റുകളിലും ലീഗ് കോൺഗ്രസ് ചർച്ചയിൽ ധാരണയായിട്ടില്ല. മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാമിന്റെ ഡിവിഷനിൽ ലീഗിനെതിരെ വിമത സ്ഥാനാർത്ഥി രംഗത്തെത്തി.
കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ DCC president Satheesan പാച്ചേനിയും മുസ്ലിം ലീഗ് പ്രസിഡന്റ് T കുഞ്ഞുമുഹമ്മദും അംഗീകരിച്ച കരാർ പ്രകാരം വാരം ഡിവിഷൻ ഇത്തവണ മുസ്ലിം ലീഗിന് അനുവദിക്കണം. ഇതിനൊപ്പം മറ്റ് 2 സീറ്റുകൾ കൂടി ലീഗ് അധികമായി ചോദിച്ചിരുന്നു. ഒടുവിൽ വാരം മാത്രം അനുവദിച്ചാൽ മതിയെന്ന ലീഗ് നേതൃത്വം നിലപാട് മയപ്പെടുത്തിയെങ്കിലും ലീഗിന്റെ 2 സിറ്റിംഗ് സീറ്റ് തങ്ങൾക്ക് നൽകണമെന്ന കോൺഗ്രസിന്റെ കടുംപിടുത്തത്തോടെ സമവായ ചർച്ച മുടങ്ങിയിരിക്കുകയാണ്. ഭരണം നിലനിർത്താമെന്ന് പ്രതീക്ഷിക്കുന്ന കോൺഗ്രസിന് മുന്നിൽ പ്രതിസന്ധി തീർത്ത് PK Ragesh കൂടി രംഗത്തെത്തിയിട്ടുണ്ട്.
അതിനകത്തുള്ളൊരു രണ്ടോ മൂന്നോ പേര് നിയന്ത്രിക്കുന്ന ഒരു കോക്കസാണ് ഇതെല്ലാം തീരുമാനിക്കുന്നത്. ആ കോക്കസിൻ്റെ മനോഭാവവും കോക്കസിൻ്റെ നിലപാടുകളും മാറാതെ കോൺഗ്രസുമായി സഹകരിക്കണോ വേണ്ടിയോ എന്നത് വളരെ വളരെ ഗൗരവമായി ചിന്തിക്കേണ്ട വിഷയമാണ്. നമ്മളിപ്പോൾ ഏകദേശം 15-ലധികം സ്ഥാനാർത്ഥികളെ ഐക്യജനാധിപത്യ സംരക്ഷണ സമിതിയുടെ ലേബലിൽ മത്സരിപ്പിക്കുന്നതിന് ഏകദേശം ധാരണയായിട്ടുണ്ട്.
LDFുമായി സീറ്റ് ചർച്ച നടത്തിയിട്ടില്ലെന്ന് രാഗേഷ് പറയുന്നുണ്ടെങ്കിലും അണിയറ നീക്കങ്ങൾ സജീവമാണ്. കോട്ടയത്ത് ജില്ലാ പഞ്ചായത്തിലെ സീറ്റ് വിഭജനമാണ് UDFിനെ കുഴക്കുന്നത്. സീറ്റ് ചർച്ച അനിശ്ചിതത്വത്തിലായതോടെ ഒറ്റയ്ക്ക് മത്സരിക്കണമെന്ന ആവശ്യം കോട്ടയത്തെ മുസ്ലിം ലീഗ് നേതാക്കൾ ഉന്നയിക്കുന്നുണ്ട്. 3 ഡിവിഷനുകളിൽ സ്ഥാനാർത്ഥികളെ നിർത്തണമെന്നാണ് അണികളുടെ ആവശ്യം. മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാമിന്റെ ഡിവിഷൻ കൂടിയായ തിരൂരങ്ങാടി നഗരസഭയിൽ ലീഗിന് വിമതയായി കാലൊടി സുലൈഖ പ്രചാരണം തുടങ്ങി. പാർട്ടി നേതാക്കൾ തന്നെ അപമാനിച്ചെന്നും CPM അടക്കമുള്ള വിവിധ പാർട്ടികളുടെ പിന്തുണ തനിക്കുണ്ടെന്നും സുലൈഖ മീഡിയ വണ്ണിനോട് പറഞ്ഞു.
ചെയർമാൻ സ്ഥാനം ചോദിച്ച് എനിക്ക് തന്നില്ല, അതിൻ്റെ പേരിൽ മാറി നിൽക്കുന്നതാണ് വളരെ എല്ലാ ഭാഗത്തും പറയുന്നത്. അതിൽ ഭയങ്കര വിഷമമുണ്ട്. കാരണം ഞാൻ അങ്ങനെ ഒരു സ്ഥാനം ചോദിച്ചിട്ടില്ല. ചില നേതാക്കൾ, ആളെ പേര് പറയുന്നില്ല, നിങ്ങളെ മത്സരിപ്പിക്കണമെന്ന് ഞങ്ങളൊന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞു. ഞാൻ ഈ ലീഗിനോടൊപ്പം ഉണ്ടാവില്ല എന്ന് ഞാൻ അന്നെൻ്റെ മനസ്സിൽ എനിക്ക് ഭയങ്കര വിഷമമായ ഒരു കാര്യമാണ്.
മത്സരിക്കാൻ താൽപര്യമില്ല എന്ന് അറിയിച്ച് സുലൈഖ പാർട്ടിക്ക് രേഖാമൂലം കത്ത് നൽകിയതുകൊണ്ടാണ് മറ്റൊരു സ്ഥാനാർത്ഥിയെ പരിഗണിച്ചതെന്നാണ് ലീഗിന്റെ വിശദീകരണം. വിവിധ ബ്യൂറോകൾക്കൊപ്പം മീഡിയവൺ മലപ്പുറം.